പ്രശസ്ത പിന്നണി ഗായകൻ ജി വേണുഗോപാലിന്റെ മകനും പിന്നണി ഗായകനുമായ aravind venugopal വിവാഹിതനായി. നടിയും നർത്തകിയും മോഡലുമായ സ്നേഹ അജിത്താണ് വധു. സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. g venugopal തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ആ വിവരം ആരാധകരെ അറിയിച്ചിരുന്നത്. മകനും മരുമകൾക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് വേണുഗോപാൽ അന്ന് കുറിച്ചത് ഇങ്ങനെയായിരുന്നു: അരവിന്ദിന്റെ ജീവിതത്തിലേക്ക് ഒരു കൂട്ടുകാരിയെത്തുന്നു. ഞങ്ങൾക്ക് ഒരു മകൾ കൂടി, സ്നേഹ. കല്യാണ തീയതിയും മറ്റു കാര്യങ്ങളും വഴിയെ അറിയിക്കാം. ഇതേ ഇടങ്ങളിലൂടെ അരവിന്ദിന്റെയും സ്നേഹയുടെയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ സന്തോഷ വാർത്ത അന്ന് കുറിച്ചിരുന്നത്. അരവിന്ദിന്റെ വധുവായ സ്നേഹ ക്ലാസിക്കൽ ഡാൻസറും മോഡലുമാണ്. മമ്മൂട്ടിയുടെ ബസൂക്ക ഉൾപ്പെടെ ചിത്രങ്ങളിൽ സ്നേഹ അഭിനയിച്ചിട്ടുമുണ്ട്. സുരേഷ് ഗോപി, ഭാര്യ രാധിക, മണികണ്ഠൻ ആചാരി തുടങ്ങി സിനിമാ മേഖലയിൽ നിന്ന് നിരവധി പേരാണ് വിവാഹ ചടങ്ങിനെത്തിച്ചേർന്നത്. അച്ഛന്റെ പാത പിന്തുടർന്ന് സംഗീത ലോകത്ത് ശ്രദ്ധേയനായ വ്യക്തിയായിരുന്നു aravind venugopal. The train എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം പിന്നണി ഗായകനായി അരങ്ങേറ്റം കുറിച്ചത്. കപ്പ ടി വിയിലെ മ്യൂസിക് മോജോ എന്ന പരിപാടിയിലെ കവർ സോങ്ങുകളിലൂടെ അരവിന്ദ് ശ്രദ്ധ നേടിയിരുന്നു. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലെ ഒരു പാട്ട് സീനിൽ അരവിന്ദ് പാടി അഭിനയിച്ചിട്ടുമുണ്ട്. കൂടാതെ നത്തോലി ഒരു ചെറിയ മീനല്ല, Angels, My Life Partner, Sunday Holiday, Luca, Hridayam, Madhura Manohara Moham, എങ്കിലും ചന്ദ്രികെ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലും പാടിയിട്ടുണ്ട്.